Ave Maria, Ave Maria.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ നമുക്ക് ആരാധിക്കാം. Ave Maria പ്രോഗ്രാം ശ്രവിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവർക്കും സ്വാഗതം. സ്വർഗം അമ്മയെ സ്വന്തമാക്കിയ ദിവസം, സ്വർഗാരോപണം. സ്വർഗത്തിൽ ദൈവപിതാവിനെ മാലാഖമാർ ഒന്നു ചേർന്ന് ആരാധിച്ച് സ്തുതിക്കുമ്പോൾ താൻ ജന്മം നൽകിയ കർത്താവായ യേശുവും പിതാവായ ദൈവവും പരിശുദ്ധ അമ്മയെ മുടി ധരിപ്പിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ രാജ്ഞിയായി പ്രഖ്യാപിക്കുന്നു. ഈ പരിശുദ്ധ അമ്മ മനുഷ്യ മക്കളുടെ കുറവുകളെ നിറവുകളാക്കാൻ നമ്മെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. പരിശുദ്ധിയിലും വിശുദ്ധിയിലും ജീവിച്ചുകൊണ്ട് ദൈവത്തിനെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ അമ്മ നമ്മെ സഹായിക്കും.
മാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരീതൻ സ്തോത്രം.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
മാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരീതൻ സ്തോത്രം.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
മാമകീതാനിൻ സ്വന്തമമ്മേ, ഓ മേരി നിർമ്മലേ തൃക്കൺ പാർക്കെന്നേ.
Ave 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 Maria, Ave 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 Maria.
മാമകീതാനിൻ സ്വന്തമമ്മേ, ഓ മേരി നിർമ്മലേ തൃക്കൺ പാർക്കെന്നേ.
Ave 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 Maria, Ave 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 Maria.
വാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം.
Ave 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 Maria, Ave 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 Maria.
വാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം.
Ave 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 Maria, Ave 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 Maria.
Ave Maria, Ave Maria.
മറിയമേ തായേ കനിയേണമേ, നിൽക്കുമീ ദാസരെ നയിക്കണമേ. കുരിശിൻ ചുവട്ടിലെ യാഗബലി അർപ്പിക്കാൻ എന്നെ നീ പഠിപ്പിക്കണേ. അമ്മേ മേരി മാതാവേ, നന്ദിയോടെ കൃതജ്ഞതയോടെ നല്ലൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ നീ പഠിപ്പിക്കണമേ, നയിക്കണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കാ സുവിശേഷം 17-ാം അധ്യായം 17-ാം വാക്യം. ഈശോ ചോദിച്ചു, 10 പേരല്ലേ സുഖംപ്പെട്ടത്? ബാക്കി 9 പേരെവിടെ? അതെ, ബാക്കി 9 പേരെവിടെ? ഈ 9 പേർ നന്ദി പറയാൻ മറന്നുപോയി. ഒരാൾ മാത്രമാണ് നന്ദി പറയുവാനായി ഈശോയുടെ അടുത്തേക്ക് തിരികെ വന്നത്. നന്ദിയുടെ കൃതജ്ഞതയോടെ ഒരു ജീവിതം നയിക്കുവാനാണ് നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ നന്ദിയുടെ കൃതജ്ഞതയുടെ ജീവിതമാണ് പരിശുദ്ധ കന്യകാ മറിയം നമുക്കും പറഞ്ഞു തരുന്നത്. ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 53 വരെയുള്ള വാക്യങ്ങളിൽ മറിയത്തിൻ്റെ ഈ നന്ദിയുടെ അർപ്പണമാണ് നമ്മൾ കാണുന്നത്. മറിയത്തിൻ്റെ സ്തോത്രഗീതം. അവൾ പറയുകയാണ്, എൻ്റെ ആത്മാവ് എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതേ പ്രിയ സഹോദരങ്ങളെ, നന്ദിയുടെ അർപ്പണം ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ദൈവത്തിൽ ആനന്ദിക്കുവാനും സ്തുതിയുടെ കീർത്തനങ്ങൾ എപ്പോഴും ആലപിക്കുവാനും സാധിക്കത്തുള്ളൂ. മറിയം ഈ ഒരു ജീവിതമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു ജീവിതം നയിക്കുവാൻ നമുക്കെപ്പോഴും സാധിക്കണം. ഇനി എന്താണ് സത്യത്തിൽ നന്ദി അർപ്പിക്കുക അല്ലെങ്കിൽ കൃതജ്ഞത അർപ്പിക്കുക എന്ന് പറയുന്നത്? ഒരാൾ നന്ദി അർപ്പിക്കുമ്പോൾ സത്യത്തിൽ എന്താണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്നത്? ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. വർഷങ്ങൾക്ക് ശേഷം ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുന്ന അപ്പൻ കൊച്ചിന് വേണ്ടി നല്ലൊരു സമ്മാനം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് വരുന്ന ഈ പിഞ്ചു കൊച്ച് അപ്പൻ്റെ ഈ സമ്മാനം കാണുന്നു. ഓടിച്ചെന്ന് പൊതി തുറക്കാൻ നോക്കുമ്പോഴത്തേക്ക് അമ്മ പറയുകയാണ്, നിൻ്റെ ചാച്ചൻ വന്നിട്ടുണ്ട്, ചാച്ചനാണ് ഈ സമ്മാനം നിനക്ക് വേണ്ടി കൊണ്ടുവന്നത്. പൊതി തുറക്കുന്ന സമയത്ത് പുറകെ നിന്ന് ഒരു വിളി വരുന്നു, മോനെ എന്നുള്ളത്. തിരികെ നോക്കുമ്പോഴത്തേക്ക് അപ്പൻ്റെ ആ പുഞ്ചിരിക്കുന്ന മുഖമാണ് കൊച്ചു കാണുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു അവസരത്തിൽ ഈ കൊച്ച് എന്തായിരിക്കും ചെയ്യുക? ആ സമ്മാന പൊതിയിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുവോ, അതോ അതിനെ ഉപേക്ഷിച്ച് അപ്പൻ്റെ അടുത്തേക്ക് പോകുവോ? സാധാരണ നമ്മൾ കാണുന്ന കാഴ്ച, കൊച്ചു ആ സമ്മാനം അവിടെ ഉപേക്ഷിച്ചിട്ട് ഓടിച്ചെന്ന് അപ്പൻ്റെ ഒക്കത്ത് കയറിയിരിക്കും. അപ്പൻ്റെ കവളയിലും നെറ്റിയിലും എല്ലാം ഉമ്മ കൊടുക്കും. സത്യത്തിൽ അവിടെ നമ്മൾ കാണുന്നത് അപ്പനോടുള്ള സ്നേഹമാണ് ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, അപ്പൻ നൽകിയ ഈ സമ്മാനത്തിന് അവൻ നന്ദി അർപ്പിക്കുക കൂടിയാണ്. പ്രിയ സഹോദരങ്ങളെ, നന്ദിയുടെ കൃതജ്ഞതയോടെ ജീവിതം നയിക്കുമ്പോൾ, അർപ്പിക്കുമ്പോൾ സത്യത്തിൽ നമ്മളുടെ സ്നേഹം തന്നെയാണ് പ്രകടമാക്കുന്നത്. 9 പേർ മറന്നു, 9 പേർ മറന്നു, ഒരാൾ മാത്രമാണ് നന്ദിയുടെ സ്നേഹത്തിൻ്റെ ബലി ദൈവസന്നിധിയിൽ, ഈശോയുടെ സന്നിധിയിൽ അർപ്പിക്കുന്നത്. ഈ നന്ദിയുടെ കൃതജ്ഞതയുടെ അർപ്പണം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ കൊച്ചു കുഞ്ഞ് സ്വന്തം അപ്പനോട് കാണിക്കുന്ന ആ സ്നേഹവും ആ ലാളനയും അപ്പനോട് കാണിക്കുന്ന ആ അടുപ്പം, സത്യത്തിൽ അവൻ അപ്പൻ്റെ ഒക്കത്ത് കയറിയിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവം എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുമ്പോൾ, ദൈവം എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുമ്പോൾ, ഞാനും ദൈവത്തോട്, എൻ്റെ ഈശോയോട് ഏറ്റവും അടുത്ത് ചേർന്നാണ് ഇരിക്കുന്നത്. മറിയത്തിന്റെ ജീവിതം നന്ദിയുടെ കൃതജ്ഞതയുടെ ജീവിതമായിരുന്നു. അത് സത്യത്തിൽ അവൾ ഈശോയോട് ഏറ്റവും അടുത്ത് ഒട്ടിച്ചേർന്നിരുന്നുകൊണ്ട് മാത്രമാണ് അവൾക്ക് സാധിച്ചത്. പ്രിയ സഹോദരങ്ങളെ, നന്ദിയുടെ ഹൃദയം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കുകയാണ്. ഒരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും നമ്മൾ കാഴ്ച ഉള്ളതിനെ പ്രതി നന്ദി പറഞ്ഞിട്ടുണ്ടോ ദൈവത്തിന്? എപ്പോഴെങ്കിലും കേൾവി തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ടോ? നിനക്ക് നേരെ നിൽക്കാൻ സാധിക്കുന്നു, എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? നീ ശ്വസിക്കുന്നു, എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഈയിടെ ഒരു സഹോദരി എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ശ്വാസം എടുക്കാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഓക്സിജൻ അങ്ങോട്ട് കിട്ടുന്നില്ല അച്ഛാ, എനിക്ക് ചില ഉപകരണങ്ങൾ വേണം, അതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഓക്സിജൻ കിട്ടത്തുള്ളൂ, ശ്വാസം കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ആരും ചിന്തിക്കുന്ന പോലുമില്ല, നമ്മളിങ്ങനെ നോർമൽ ജീവിക്കുകയാണ്. നമ്മുടെ ഹൃദയം ഇടിക്കുന്നുണ്ടല്ലേ? എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഒരു ഹാർട്ട് അറ്റാക്ക് വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ദൈവത്തിലേക്ക് നോക്കുന്നതും നന്ദി പറയുന്നതും, അല്ലെങ്കിൽ ദൈവമേ എൻ്റെ ഹൃദയം നീ കാത്തുകൊള്ളാൻ പറയുന്നത്. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും അവിടെ ദൈവം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ട്, ഇടപെടുന്നുണ്ടല്ലോ ബോധ്യമുണ്ടെങ്കിൽ നന്ദി മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, മറിയം നൽകുന്ന ഈ മാതൃക, നന്ദിയുടെ കൃതജ്ഞതയുടെ ഈ മാതൃക, മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ കാണുന്ന പോലെ എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആനന്ദത്തിൽ ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് എപ്പോഴും നമുക്ക് പരിശ്രമിക്കാം, എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
Ave Maria, Ave Maria.
പരിശുദ്ധ മറിയത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തുമ്പോൾ അവൾ മഹാഭാഗ്യവതിയാണ്. ഈ ലോകത്തിൽ ഒരു സ്ത്രീക്കും ലഭിക്കാത്ത മഹാഭാഗ്യം. ദൈവം അവൾക്ക് നൽകിയിരിക്കുന്ന ബഹുമതികൾ മനോഹരങ്ങളാണ്. അവൾ പിതാവായ ദൈവത്തിൻ്റെ വത്സലപുത്രിയും ലോകരക്ഷകനായ യേശുവിൻ്റെ വന്ധ്യമാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമാണ്. ഈ ബഹുമതി അവൾക്ക് നൽകിയത് ദൈവമാണ്. അവൾ നന്മ നിറഞ്ഞവളും കൃപ നിറഞ്ഞവളുമാണ്. ഈ ബഹുമതി നൽകിയത് മനുഷ്യരല്ല, ദൈവമാണ്. ദൈവം. ഭാഗ്യവതിയായ പരിശുദ്ധ അമ്മയുടെ നന്മ നിറഞ്ഞ ജീവിതം നമുക്കും സ്വന്തമാക്കാം. ഈ ലോക തലമുറ പരിശുദ്ധ അമ്മയെ വാഴ്ത്തി പുകഴ്ത്തട്ടെ. അവളെ ലോകം മുഴുവനും അറിയട്ടെ.
മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ അത്യുന്നതൻ താണുവന്നു വാണല്ലോ നിന്നിൽ. മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ ദൈവപുത്രൻ നിന്നിൽ നിന്നിൻ അവതരിച്ചല്ലോ.
മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ അത്യുന്നതൻ താണുവന്നു വാണല്ലോ നിന്നിൽ. മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ ദൈവപുത്രൻ നിന്നിൽ നിന്നിങ്ങവതരിച്ചല്ലോ.
മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ ശിശുവം നിന്നെ സർവശക്തൻ സ്വീകരിച്ചല്ലോ. ദൈവത്തിന്റെ വൈദികന്മാർ ആദരവോടെ കാഴ്ചയപ്പം നൽകി നിന്നെ പള്ളിയിൽ പോറ്റി.
മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ അത്യുന്നതൻ താണുവന്നു വാണല്ലോ നിന്നിൽ. മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ ദൈവപുത്രൻ നിന്നിൽ നിന്നിങ്ങവതരിച്ചല്ലോ.
കാന്തി ചിന്തും നിർമ്മലമാം മാണിക്യക്കല്ലേ, ദിവ്യദൂതൻ അവതാരത്തിൻ സന്ദേശം നൽകി. നിൻവ്രതത്താൽ സർവശക്തൻ പുത്രനെ വിട്ടു മണിമയനാ മാതാവിനെ ഉദ്ധരിച്ചിടാൻ.
മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ അത്യുന്നതൻ താണുവന്നു വാണല്ലോ നിന്നിൽ. മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ ദൈവപുത്രൻ നിന്നിൽ നിന്നിങ്ങവതരിച്ചല്ലോ.
അത്യുന്നതൻ താണുവന്നു വാണല്ലോ നിന്നിൽ, ദൈവപുത്രൻ നിന്നിൽ നിന്നിങ് അവതരിച്ചല്ലോ. മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ, കർത്തൻ തന്റെ പെറ്റവളം കന്യകെ ഭാഗ്യം.
മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ അത്യുന്നതൻ താണുവന്നു വാണല്ലോ നിന്നിൽ. മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ ദൈവപുത്രൻ നിന്നിൽ നിന്നിങ്ങവതരിച്ചല്ലോ.
നിൻ സ്മരണ നിൻ തനയൻ ഭൂവിലും മേലും സ്വീകരിച്ചു നിൻ പ്രാർത്ഥന കേട്ടിടും നൂനം. രക്ഷിതി തൻ രക്ഷകനെ പെറ്റ മാതാവേ, മക്കളെയോർത്തെപ്പോഴും നീ പ്രാർത്ഥിച്ചിടേണം.
മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ അത്യുന്നതൻ താണുവന്നു വാണല്ലോ നിന്നിൽ. മറിയമേ നീ ഭാഗ്യവതി ഭാമിനിമാരിൽ ദൈവപുത്രൻ നിന്നിൽ നിന്നിങ്ങവതരിച്ചല്ലോ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് ത്രിയേക ദൈവത്തിന് ഇഷ്ടമുള്ള മക്കളായി ജീവിക്കുവാൻ മക്കളെ അനുഗ്രഹിക്കണമേ.